ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം തീവ്രവാദികൾ ലോകത്തിന്റെ ഏതു കോണിലാണോ ഉള്ളത്, ശരീരത്തിൽ ക്യാൻസർ ബാധിക്കുന്നത് പോലെ ആ തീവ്രവാദികളെയും തീവ്രവാദത്തെയും ഉന്മൂലനം ചെയ്തിട്ടില്ലെങ്കിൽ, മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ കൂടി ക്യാൻസർ ബാധിക്കുന്നത് പോലെ ആ രാജ്യത്തെ മുഴുവനും ഇവരുടെ ഈ തീവ്രവാദം വിഴുങ്ങുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരും. അവർക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുവാണ് അല്ലെ? മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറയുന്നത് പോലെ ഇവർക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടണം, അത്രേ ഇവർക്ക് വേണ്ടു. ആ രൂപത്തിൽ നമ്മുടെ രാജ്യത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ക്യാൻസറായി ഈ ഭീകരവാദം വളരുകയാണ്. ഈ വിഭാഗം ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, ഇവർ അവർക്കും സമാധാനമില്ല, മറ്റുള്ളവരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ അവർ സമ്മതിക്കുകയുമില്ല. അവരുടെ പുസ്തകമല്ല, അവരുടെ തലച്ചോറിൽ സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്ന മതത്തിന്റെ പ്രശ്നമാണത്. അവർ ഫോളോ ചെയ്യുന്ന പുസ്തകത്തിന്റെ പ്രശ്നമാണത്. ആ പുസ്തകം, ആ മതം, ആ മതജീവികൾ, ആ മതഭീകരർ എത്ര കാലം ഈ ലോകത്ത് നിലനിൽക്കുന്നു, ഏതൊക്കെ കോണിൽ അവർ നിലനിൽക്കുന്നു, അത്രത്തോളം കാലം ഇവരെ കൊണ്ടുള്ള ഭീകരതകൾ അവസാനിക്കുകയില്ല. അതല്ലെങ്കിൽ പിന്നെ ഒരു നെതന്യാഹു നമ്മുടെ രാജ്യത്ത് അവതരിക്കണം. ഒരു നരേന്ദ്രമോദിയും ഒരു ട്രംപും ഒരു നെതന്യാഹുവും ഒരു യോഗിയും ഒക്കെ ഒന്ന് കൈകോർത്ത് നിന്നാലുണ്ടല്ലോ, എന്നാൽ മാത്രമേ ഈ ഭീകരരെ തുരത്താൻ സാധിക്കൂ, എന്നാൽ മാത്രമേ ഇവരെ ഒതുക്കാൻ സാധിക്കൂ. അതിന് അജ്ഞാതരാകുന്ന ആളുകൾ, ഈ രാജ്യത്തിന്റെ രക്ഷകർ ചരട് വലിക്കണം. കാരണം എതിർക്കുന്നവനെ തീർത്ത് കളയുന്ന രാഷ്ട്രീയം, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവൻ ഇനി വേണ്ട എന്ന് തീരുമാനിക്കാൻ ഈ മതപുസ്തകത്തിനകത്തുള്ള ഇസ്ലാമിക തീവ്രവാദങ്ങളെ സംബന്ധിച്ച് തുറന്നു പറഞ്ഞാൽ ആ പറയുന്നവരെ ഇല്ലായ്മ ചെയ്യും. ആ പറയുന്നവർക്ക് പിന്നീട് വരുന്നത് ത്രെട്ടനിങ്സ് ആണ്. അവരെ കൊല്ലും, അവരെ തീർത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകളാണ്, വാട്സപ്പ് ഗ്രൂപ്പുകളാണ്, ക്രൗഡ് ഫണ്ടിങ്ങുകളാണ് നടക്കുന്നത്. കാരണം ഈ മതഗ്രന്ഥങ്ങൾക്കകത്തുള്ള വസ്തുതകൾ ഇത്രയും കാലവും പുറത്തു പറയാൻ മടിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ നിർഭയം അവരത് തുറന്നു പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ ഇവരുടെ മതം എയറിലാണ്. ഇനി നമ്മൾ വിമർശിക്കുന്നത് കൊണ്ട് ഈ മതത്തിനൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ ഇവരിങ്ങനെ നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമേയില്ല. നല്ല രൂപത്തിൽ പ്രഹരമേൽക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ മതം ഉപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെയും ലക്ഷ്യം. ഈ ആറാം നൂറ്റാണ്ടിന്റെ പൊട്ടമതവും ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളാകുന്ന മദ്രസ പൊട്ടന്മാർക്കും വെളിവ് വയ്ക്കുമെന്ന് നമുക്ക് ഒരു ഒരു ഉദ്ദേശവുമില്ല, നമ്മളത് ലക്ഷ്യം വെക്കുന്നുമില്ല. പക്ഷേ വരുന്ന ജനറേഷനെങ്കിലും തിരിച്ചറിവുണ്ടാകണം, അവർക്ക് ചിന്തിക്കാൻ സാധിക്കണം, ചിന്തിച്ചവർക്ക് മാറ്റമുള്ള രൂപത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കണം. ഇത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നാഗ്പൂരിൽ സംഭവിക്കുന്നത് നാളെ കേരളത്തിലും സംഭവിക്കും.
ആർ എസ് എസ് കാര്യാലയത്തിന് തൊട്ടടുത്ത് ഇന്നലെ നാഗ്പൂരിൽ വലിയ തീപിടുത്തവും കലാപവുമായി.
നാഗ്പൂരിലുള്ള കലാപം പോലെ തന്നെ ഈ കേരളത്തിലും കലാപമുണ്ടാക്കാൻ എത്ര നാളുകളായി ഇവർ പരിശ്രമിക്കാൻ തുടങ്ങിയിട്ട്. പല രൂപത്തിലും ഇവർ കലാപങ്ങൾ ആസൂത്രണം ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് പലയിടങ്ങളിലും പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോംബുകൾ റെഡിയാക്കി വെച്ച് കാത്തിരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല. സത്താറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ സത്താറും റൌഫും കൊടുത്ത മൊഴി എഫ് I R രേഖപ്പെടുത്തിയ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അപ്പോൾ ഇവരെ തളയ്ക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്. ഇവരെ വാഹനങ്ങൾ കത്തിക്കുന്നു, പ്രതിഷേധ പ്രകടനങ്ങൾ, ഇവരുടെ കൊലവിളി മുദ്രാവാക്യങ്ങൾ, ഇതൊക്കെ കണ്ട് മറ്റുള്ളവർ ഭയന്ന് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മൗനി ബാബ ഭരിച്ച ഭാരതത്തിലാ. ഇത് നരേന്ദ്രമോദിയുടെ ഭാരതമാ. നരേന്ദ്ര ഭാരതത്തിൽ നിങ്ങളുടെ ഈ ഉടായ്പകളൊന്നും നടപ്പില്ല.
ആർ എസ് എസ് കാര്യാലയത്തിന് തൊട്ടടുത്ത് ഇന്നലെ നാഗ്പൂരിൽ വലിയ തീപിടുത്തവും കലാപവുമായി. ഖുറാൻ കത്തിച്ചു എന്ന് പറഞ്ഞ് ഒരു പ്രചാരണം ഉണ്ടായി. നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി, വലിയ വയലൻസ് ഉണ്ടായി. പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേര് ആശുപത്രിയിലാണ്. പക്ഷെ ഇതിന്റെയൊക്കെ റൂട്ട് കോസ് എന്ന് പറയുന്നത് അവിടെ ഔറംഗസേബിന്റെ ഒരു കല്ലറയുണ്ട്. ഈ കല്ലറ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചില ഹിന്ദു സംഘടനകൾ പ്രക്ഷോഭം ഉണ്ടാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങൾ സംഘടിതമായി ഇന്നലെ വലിയ കലാപം നാഗ്പൂരിൽ നടത്തിയത്. ഔറംഗസേബിന്റെ കല്ലറ അവിടെ ഉണ്ടായാൽ എന്താ കുഴപ്പം?
ഔറംഗസേബ് പരമദുഷ്ടനും മഹാപോക്രിയും ഒക്കെ ആയിരുന്നു. അത് പിന്നെ ആൾക്കാർ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു ചരിത്രത്തിൽ സംഭവിച്ചതാണ്. അയാളുടെ കല്ലറയും ഒക്കെ അവിടെ ഇരിക്കുന്നു. ഇപ്പൊ പക്ഷേ ഔറംഗസേബിനെ വെള്ള പൂശിക്കൊണ്ട് ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നു കേരളത്തിൽ വരെ. അവിടെ ചെയ്യുന്ന മനസ്സിലാക്കാം. ഇവിടെ കേരളത്തിൽ ഔറംഗസേബ് വന്നിട്ടുമില്ല, പോയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. മുഗൾ സാമ്രാജ്യത്തിൽ ഏറ്റവും അധികം ഇന്ത്യൻ ടെറിട്ടറി കൈയടക്കിയത് ഔറംഗസേബാണ്.
അതെ,
പക്ഷെ അപ്പോൾ പോലും ഔറംഗസേബ് കേരളത്തിലേക്കൊന്നും വന്നിട്ടില്ല.
കർണാടകയുടെ ചില ഭാഗങ്ങളിൽ വരെ എത്തി.
എത്തി, ഇങ്ങോട്ട് എത്തിയില്ല. ഇവിടെ കിടന്ന് കളിച്ചത് ഹൈദരാലിയും ടിപ്പു സുൽത്താനും ഒക്കെയാണ്. അവർക്കും ഈ പെരിയാറിന്റെ വടക്കേക്കരയിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വന്നു. തിരുവിതാംകൂർ കൊച്ചി എപ്പോഴും സേഫ് ആയിരുന്നു.
ആലുവ പുഴയ്ക്ക് ഇവിടെ വരാൻ പറ്റും.
പിന്നീട് അവരിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കൂട്ടുപിടിച്ചാണ് ബ്രിട്ടീഷുകാരുടെ കീഴിലായി പോയത്. വേറെ മുഗൾ ആക്രമണം തിരുവിതാംകൂർ വലുതായിട്ട് നടന്നിട്ടില്ല, തിരുവനന്തപുരത്ത് ഒരിക്കലും നടന്നിട്ടില്ല.
മുഗളിന്റെ ആക്രമണം ഉണ്ടായി.
അത് പക്ഷേ ഈ പറഞ്ഞ ഔറംഗസീബ് ഒന്നും ആയിരുന്നില്ല, ലോക്കൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ടീമാണ്. എന്ത് ആയിക്കോട്ടെ, ഞാനിത് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഔറംഗസീബ് മഹാദുഷ്ടനായിട്ടാണ് സോഷ്യൽ സ്റ്റഡീസിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ബട്ട് അതൊരു ചരിത്രം എന്നുള്ള നിലയ്ക്ക് എനിക്ക് മനസ്സിന് വലിയ മുറിവേൽക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തൊന്നുമില്ല. ശരി, ചരിത്രത്തിൽ കഴിഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി അമ്പതിലോ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലോ ഇരുപത്തി ആറിലോ ഒക്കെ നടന്ന സംഭവമാണ്. അപ്പോൾ ആ രീതിക്ക് വിദ്യാർത്ഥികളെ സമയത്തോളം അതൊരു പ്രശ്നമൊന്നും ആയിരുന്നില്ല. ഇപ്പൊ ആ പാഠങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് പകരം ഔറംഗസീബിനെ ഇവിടെ ഓൾറെഡി വെള്ളം പൂശി. അങ്ങേര് തുന്നൽ പണിയായിട്ട് ജീവിച്ച മനുഷ്യനാണ്, ചക്രവർത്തി, മുഗൾ ചക്രവർത്തി. കഞ്ഞി കുടിക്കാൻ ഗതിയില്ല എന്നിട്ട് പുള്ളി വഴിയിലിരുന്ന് ചെരുപ്പ് തുന്നിയായിരുന്നു. ഇങ്ങനെ ഓൾ സോർട്സ് ഓഫ് ബോഷ്ക്ക്. നമ്മളുടെ ചരിത്ര പഠനം വികൃതമായി അതനുസരിച്ച് പിള്ളേർ ആ പഠിപ്പിച്ചതല്ലേ പിള്ളേർ പഠിക്കുള്ളൂ. ചെഗുവേര മഹാനാണെന്ന് നമ്മൾ പഠിപ്പിച്ചു. ചെഗുവേര ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പിള്ളേർ ചെയ്യും, മയക്കുമരുന്ന്, കഞ്ചാവ് ആയിട്ട്. ഇതിന്റെ ഉസ്താദായിരുന്ന ആ മനുഷ്യൻ. ഇതൊക്കെ സംഭവിച്ചു.
അത് കഴിഞ്ഞ് കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഞാൻ ആദ്യമായിട്ട് ഡൽഹിയിൽ പോകുന്നത്. ഡൽഹിയിൽ അന്ന് ചെങ്കോട്ടയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ട്, ഹിന്ദിയിലും ഇംഗ്ലീഷിലും. ഒരു മണിക്കൂർ ഹിന്ദി, അത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ്. രണ്ട് ഷോയ്ക്കും പ്രത്യേകം പ്രത്യേകം ഭാഷ അറിയാവുന്നവർക്ക് ടിക്കറ്റ് എടുത്ത് വേണം കയറാൻ. അപ്പൊ അതിൽ ഇന്ത്യ ചരിത്രം ശബ്ദത്തിലൂടെയും വെളിച്ചത്തിലൂടെയും നമ്മളെ കാണിക്കും. ചെങ്കോട്ടയുടെ നടുക്ക് കസേരയിട്ട് നമ്മളെ ഇരുത്തും. എന്നിട്ട് നാല് വശത്തും ഇന്ത്യ ചരിത്രം ഇങ്ങനെ ലൈറ്റിലായിട്ടും പട്ടാളക്കാർ മാർച്ച് ചെയ്യുന്ന ശബ്ദം, വെളിച്ചം, അത് ഇത്. അപ്പൊ ഇപ്പുറത്തുനിന്നൊരു സ്പീക്കറിൽ ആജ്ഞ കേൾക്കുന്നു, ഏഹ് പരേഡ് എന്ന് പറഞ്ഞ പട്ടാളക്കാരുടെ ആജ്ഞയുണ്ടല്ലോ, അത് വരുന്നത് ഇപ്പുറത്തായിരിക്കും. പട്ടാളക്കാർ മാർച്ച് ചെയ്യുന്നത് നമ്മുടെ വലതുവശത്തായിരിക്കും. അസാമാന്യമായ സാധനം. അപ്പൊ അതില് ഔറംഗസീബിന്റെ കാലഘട്ടം ഇതൊക്കെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ച് തീർക്കുകയാണ്. കാരണം ചെങ്കിസ് ഖാൻ, ടൈമൂർ മുതൽ മംഗോൾസിന്റെ ആക്രമണം മുതൽ ഇങ്ങോട്ട് ഇന്ത്യ ചരിത്രം കാണിക്കുകയാണ്. അതിൽ ഔറംഗസീബ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പെർട്ടിക്കുലർ പോർഷനാണ് ഔറംഗസീബിനെ ആരായിരുന്നു ഔറംഗസീബ് എന്ന് കാണിക്കാൻ വളരെ പെട്ടെന്ന് അവർ ചെയ്തത്. ഔറംഗസീബിന്റെ കാലത്ത് സംഗീതജ്ഞന്മാര് ഒരു ശവപ്പെട്ടിയുമായിട്ട് ഘോഷയാത്ര നടത്തുന്നു. ഔറംഗസീബ് ഈ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലിരുന്ന് കാണുന്നു താഴെ ഇവർ പോകുന്നത്. അപ്പൊ ഔറംഗസീബ് ചോദിക്കുന്നു, ഇത് ഇംഗ്ലീഷിലാണ്. ഔറംഗസീബ് ചോദിക്കുന്നു, who are they, what are they doing? അപ്പൊ ഇയാൾ പറയുന്നു, സാർ സംഗീതത്തിന്റെ ശവവും കൊണ്ട് പോവുകയാണ്. കാരണം ഔറംഗസീബ് സംഗീതം നിരോധിച്ചിരുന്നു. അപ്പൊ ഇവർ പ്രതീകാത്മകമായിട്ട് സംഗീതത്തിന്റെ ശവം പെട്ടിയിലാക്കിയിട്ട് കുഴിച്ചിടാനായിട്ട് പോവുകയാണ് സംഗീതജ്ഞർ. Ask them to bury deep so that it does not come back.
തിരിച്ചു വരാത്തതാവാത്ത വിധം ആഴത്തിൽ കുഴിച്ചിടാൻ.
ആഴത്തിൽ കുഴിച്ചു. ഇതാണ് ഔറംഗസീബിനെ പറ്റി ആ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ. ഇന്നിപ്പോൾ അതുണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ പിന്നീട് ആ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയ്ക്ക് പോയിട്ടില്ല. അതിപ്പോൾ ഉണ്ടോ എന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. What I am telling you is nineteen seventy seven. അതിനുശേഷം യമുനയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയി, എത്ര മതേതരത്വം, ഗംഗാ ജമുന തെഹസീബ് ഇതൊക്കെ പോയി. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഇപ്പോൾ ഉണ്ടാവില്ല. ബട്ട് ഔറംഗസീബിന്റെ തനി സ്വഭാവം വെളിപ്പെടുത്തുന്ന സംഭാഷണം ഇത് ചരിത്രത്തിലുമുണ്ട്. You go to പൂനെയിൽ ഛത്രപതി ശിവാജിയുടെ മ്യൂസിയം ഉണ്ട്. ആരുടെ? ഒരു ഫ്രഞ്ചുകാരൻ്റെയാണ്, ഫ്രാൻസ്വാ ഗോയ്ത്തെ. അങ്ങനെയാണ് ആ മ്യൂസിയം നിർമ്മിച്ചത്. അതിൽ ഈ ഔറംഗസീബിന്റെ ചരിത്രവും വർണ്ണിക്കുന്നുണ്ട്. ശിവജിയുമായിട്ട് ഏറ്റുമുട്ടൽ ഒരുപാട് ഉണ്ടായില്ല. ഇപ്പോ മഹാരാഷ്ട്രയിൽ ശിവജി വില്ലനും ഔറംഗസീബ് നല്ലവനുമായി. ശിവജി ഔറംഗസീബിനെ ചതിച്ചു. ഔറംഗസീബിന്റെ തടവിലായിരുന്നു ശിവജി. ശിവജി പൂ കൊണ്ടുവരുന്ന, ഔറംഗസീബിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന പൂ കൊണ്ടുവരുന്ന വലിയ കൊട്ടയുണ്ട്. അതിനകത്ത് ഒളിച്ചിരുന്നിട്ട് ശിവജി ഇയാളുടെ പിടിയിൽ നിന്ന് പുറത്തു കടന്നു. അതൊരു ചതിയല്ലേ ചെയ്തത്? അങ്ങനെ ജയിലിൽ ചാടാമോ? അതുകൊണ്ട് ശിവജി മോശക്കാരൻ. ശിവജി മറ്റേ എന്ത് ഖാനാണത്? ആഗാ ഖാൻ, ഔറംഗസീബിന്റെ സൈന്യാധിപൻ. ഇയാളെ കാണാൻ പോയി. സന്ധി സംഭാഷണം. ശിവജിക്കറിയാം ഇവൻ ചതിക്കും.
അതുകൊണ്ട് ശിവജി ഈ ചങ്ങല കൊണ്ടുണ്ടാക്കിയ ഒരു കോട്ട്, ഇരുമ്പിന്റെ ഇങ്ങനെ റൗണ്ടായിട്ട് ചങ്ങല പോലെ അതിങ്ങനെ കിടക്കും.
ഇതിനകത്തിട്ടിരുന്നത്
അതിലൂടെ നിങ്ങൾക്കൊരു കത്തിയോ സംഗതിയോ കയറ്റാൻ പറ്റില്ല. അതേസമയം ഫ്ലെക്സിബിളുമാണ്, ഷർട്ട് പോലെയല്ല. ഇതിട്ടുകൊണ്ടാണ് ശിവജി പോകുന്നത്. അതേസമയം ശിവജിയുടെ കയ്യിൽ, കൈവിരലിൽ പുലിനഖങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരെ പോയി ഇയാൾ ഖാൻ എണീറ്റിട്ട് ആ ശിവജി, ഖാൻ നല്ല ഹൈറ്റാണ്, ശിവജി ഹൈറ്റ് കുറവായിരുന്നു, അഞ്ചടി ഹൈറ്റേ ഉള്ളൂ. കെട്ടി അങ്ങ് പിടിച്ചു. പിടിച്ചിട്ട് പുറകെ കൂടെ കത്തി കുത്തി ഇറക്കി. കത്തി ഇറങ്ങുന്നില്ല, ഈ ഇരുമ്പിൽ തട്ടിയിട്ട് കത്തി സ്ലിപ്പായി.
ഇരുമ്പാണ്.
അതേസമയം ശിവജി ഈ പുലിനഖം കൊണ്ട് ഇവനെ അങ്ങോട്ട് പിടിച്ച് ഞെരിച്ച് അമർത്തി ചോര വാർന്ന് അവൻ മരിച്ചു. ചതിയല്ലേ ശിവജി കാണിച്ചത്? ശിവജി മോശം, ഖാൻ നല്ലവൻ.
അതെ,
ഈ നരേറ്റീവ് നടത്താൻ തുടങ്ങി. ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോഴാണ് ആരോ പറഞ്ഞത് അത് ഒഫീഷ്യൽ ഒരു ഹിന്ദു സംഘടനയൊന്നുമല്ല, സം ഇതിനു വേണ്ടി സംഘടന തട്ടിക്കൂട്ടും ആൾക്കാർ.
ഇവിടെ ഇതാ നടക്കുന്നേ.
ഞാൻ പറഞ്ഞത് സുനിലും കൂട്ടരും കേൾക്കുന്നില്ല, ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു അഞ്ചു പേരെ വിളിച്ച് ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വേണം നമുക്കിത് ചോദിച്ചിട്ട് വേറെ കാര്യം പറഞ്ഞിട്ടൊരു ഗ്രൂപ്പായിട്ടാണ് ഇങ്ങനെ പലവിധ ഗ്രൂപ്പുകൾ മുളയ്ക്കും. അതിലൊരു ഗ്രൂപ്പ് ഞങ്ങൾ പൊളിച്ച് ദൂരെ കളഞ്ഞ സാധനം വല്ല കാര്യം ഉണ്ടായിരുന്നു. ഹിസ്റ്ററിയിൽ ഇത് സംഭവിച്ചു, എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അങ്ങ് അതങ്ങ് പോകണ്ടേ. ബട്ട് അതിന് പകരം ഔറംഗസീബിനെ മാന്യനാക്കി അടങ്ങുള്ളൂ. യാക്കൂബ് മെമ്മന്റെ സ്മാരകമുണ്ട് മുംബൈ, യാക്കൂബ് മെമ്മന്റെ അയാളുടെ ശവകുടീരത്തിൽ പ്രാർത്ഥന, അവിടെ അലങ്കാരം, ദീപാലങ്കാരം ഇതൊക്കെ നടത്തുന്നുണ്ട്. ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല, ഒരു പരിഷ്കൃത സമൂഹത്തിൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഔറംഗസീബ് ആരുടെ അപ്പൂപ്പനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഔറംഗസീബും ഇന്ത്യയിൽ ഇപ്പോഴുള്ള മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം, ഔറംഗസീബിന്റെ കാലത്ത് മതം മാറിയ ആരെങ്കിലും കൂട്ടത്തിലുണ്ടാകും എന്നുള്ളതല്ലാതെ ഒരു ബന്ധവും ഇതൊന്നുമില്ല.
സത്യം.
ഇവരൊക്കെ വിദേശികളായിരുന്നു. മംഗോളിയിൽ നിന്നോ തുർക്കിയിൽ നിന്നോ അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാർ കൊള്ളയടിച്ചു, ഇവിടെ താമസിച്ചു, അതുകൊണ്ട് ഇവിടുത്തുകാരാകുന്നു, ഇവിടെ മരിച്ചു. ഇതിന് സുഖമായിട്ട് താമസിക്കാവുന്ന ഒരു സ്ഥലം ഇന്ത്യയാണ്, അല്ല തുർക്കിയാണ്.
ഈ ഔറംഗസീബിന്റെ ബാപ്പ ഷാജഹാൻ പറഞ്ഞറിയില്ലേ, പ്രേക്ഷകർക്ക് അറിയാം. അതായത് ഇയാൾ ജയിലിൽ കിടക്കണല്ലോ, ജയിലിൽ കിടക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിരുന്നില്ല. എനിക്കൊരു ഹിന്ദു പുത്രൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ വെള്ളമെങ്കിലും തന്നേനെ എന്നാണ് തന്ത പറഞ്ഞിട്ടുള്ളത്.
ഇവരുടെ ചരിത്രത്തിൽ നിറച്ച് ഇതുപോലത്തെ ഇതാണ്.
ഒരുപാടുണ്ട്.
ഇവൻ താജ്മഹൽ പോലും ഉണ്ടല്ലോ, ആ മുംതാസ് എന്ന് പറയുന്ന സ്ത്രീ അവരെത്രാമത്തെ ഭാര്യയായിരുന്നു ഇയാളുടെ? ഏഴാമത്തെ, പതിനാലത്തെ, പതിനാലാമത്തെ, മൊത്തം പതിനാല് ഭാര്യമാർ.
ഏഴാം
അതിനകത്ത് ഏഴാമത്തെ മറ്റായിരുന്നു മുംതാസ്. ആ മുംതാസിനോടുള്ള പ്രണയത്തിന് അങ്ങനെ താജ്മഹൽ ഉണ്ടാക്കി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഒരു വലിയ നുണയത്.
അവർ മരിച്ചത് ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത് വെച്ചാണ്. അവിടെ തന്നെ അവരെ കുഴിച്ചിട്ടു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവരെ കുഴി മാന്തിയിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നാക്കി. ഇത് വാസ്തവത്തിൽ രാജസ്ഥാനിലെ രാജാക്കന്മാരുടെ ബിൽഡിംഗ് ആയിരുന്നു. കാശ് കൊടുത്ത് ഷാജഹാൻ മേടിച്ചാണ്. അതിന്റെ ആധാരമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ ബിൽഡിങ് അവരുടെ ആയിരുന്നു. യമുനാ നദിയുടെ തീരത്ത് കണ്ണായ സ്ഥലത്ത് നിങ്ങളൊരു ബിൽഡിംഗ് ഉണ്ട്, അതെനിക്ക് തരുമോ എന്ന് ചോദിച്ച് ഷാജഹാൻ രാജസ്ഥാനിലെ രാജാവിനെ കത്തയക്കുന്നു. ശരി കൊടുത്തേക്കാന്ന് പറയുന്നു, വില നിശ്ചയിച്ച് കൊടുക്കുന്നു. അതിന്റെ മുകൾ ഈ മുകൾ വശം
ഇന്ത്യയുടെ ചരിത്രം വളച്ചൊടിക്കപ്പെട്ടതാണ്. ആ ചരിത്രം പഠിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. യഥാർത്ഥ ചരിത്രം പുകമറയ്ക്കുള്ളിൽ എവിടെയോ മറഞ്ഞു കിടക്കുവാണ്. ആ ചരിത്രങ്ങളാണ് മറ നീക്കി പുറത്തു കൊണ്ടുവരുമ്പോൾ എന്താണ് ഷാജഹാൻ?
എന്താണ് മുംതാസ്? എന്താണ് ഇവരുടെ കുടുംബ ചരിത്രം? എന്താണ് ഔറംഗസീബ് പഠിപ്പിച്ചത്? ആരായിരുന്നു വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി? എന്തായിരുന്നു ടിപ്പു സുൽത്താന്റെ മതേതരത്വം? ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ ഭരണാധികാരികളോട് നമുക്കൊരു മതിപ്പും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇവരീ രാജ്യത്തിരുന്നിട്ടാണ് വിദേശികൾ വന്ന് നമ്മളെ ഭരിക്കേണ്ടി വന്നത്, അവർക്ക് അടിമപ്പെട്ട് നമ്മൾ ജീവിക്കേണ്ടി വന്നത്. നമ്മുടെ രാജ്യത്തുള്ള വിഭവങ്ങൾ പോലും നമ്മൾ നികുതി അടച്ചു വാങ്ങേണ്ടുന്ന സാഹചര്യം ഉണ്ടായത്, നമ്മൾ അവർക്ക് മുന്നിൽ അടിമപ്പണി ചെയ്ത് ജീവിക്കേണ്ടി വന്നത്. അപ്പോഴാണ് നമുക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രത്തോട് പുച്ഛം തോന്നുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ശില്പികൾ, നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാർ ആ രൂപത്തിൽ ഇവർക്ക് വഴങ്ങിക്കൊടുത്തത് എന്ന യാഥാർത്ഥ്യം മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദി.